മാനന്തവാടിക്കടുത്ത് കല്ലോടിയിൽ 71 സെൻറ്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്ക്. 3 ബെഡ്റൂമും ഹാൾ, കിച്ചൺ എന്നിവയെല്ലാം അടങ്ങിയ 900 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ശുദ്ധമായ കിണർ വെള്ളം, വൈദ്യുതി, റോഡ് എന്നിവ ലഭ്യമാണ്. 200 മീറ്റർ മാറി ബസ് റൂട്ടുമുണ്ട്. കൂടാതെ 1.5 കിലോമീറ്റർ മാറി കല്ലോടി ടൗണിൽ സ്കൂളും ഗവൺമെൻറ് ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നു. ഒരു ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായ എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ വീടാണ്. 1,10,000 രൂപയാണ് ഉടമസ്ഥൻ ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്ന വില. എന്നാൽ വില നെഗോഷ്യബിളാണ്. ആയതിനാൽ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.